ചീനിക്കമ്പില്ലായിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പോയേനെ. പണ്ടാരം പണ്ടാരം എന്ന് പറഞ്ഞാൽ എത്ര ഉള്ള ഇതിനെ പിടിച്ചിട്ടില്ല. ഇത് 7 കിലോയൊക്കെ ഉള്ളതിനെ പിടിച്ചിട്ടുണ്ട്. ഇത് 10 കിലോയിലും കാണും. ഹെവി ഹെവി ചാത്തി.
കൊട്ടാരക്കര പട്ടാഴിയിൽ നിന്നും കൂറ്റൻ ആറ്റുവാളയെ പിടികൂടി. പട്ടാഴി പന്തപ്ലാവ് ആറ്റിൽ നിന്നും കഴിഞ്ഞ ദിവസം രാത്രി 12:30 കൂടിയാണ് 10 കിലോയോളം ഭാരമുള്ള ആറ്റുവാളയെ പിടികൂടിയത്. പട്ടാഴി സ്വദേശിയായ സുകേഷ് കുമാറാണ് ഈ കൂറ്റൻ ആറ്റുവാളയെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് ഡാമിൽ നിന്നും ഒഴുകിയെത്തിയതാവാമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ചാത്തി എന്ന് പറഞ്ഞാൽ വമ്പൻ ചാത്തി. എൻ്റെ കാലിൻ്റെ അളവ് കണ്ടോ? ഉണ്ടോ? ഏറ്റവൻ ഇവനെ പിടിച്ച് കയറ്റാൻ ഞാൻ എന്ത് പാടുപെട്ടെന്നറിയാമോ? ഈ ചീനിക്കമ്പില്ലായിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പോയേനെ. പണ്ടാരം പണ്ടാരം എന്ന് പറഞ്ഞാൽ എത്ര ഉള്ള ഇതിനെ പിടിച്ചിട്ടില്ല. ഇത് 7 കിലോയൊക്കെ ഉള്ളതിനെ പിടിച്ചിട്ടുണ്ട്. ഇത് 10 കിലോയിലും കാണും. ഹെവി ഹെവി ചാത്തി.